നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പരിചിതയാണ് parvathi vijay. കുടുംബവിളക്കിലൂടെയായിരുന്നു നടി അഭിനയിച്ചു തുടങ്ങിയത്. arun രാവണുമായി താൻ വിവാഹമോചിതയായി എന്ന് parvathi vijay പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രണയ ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നടി സായിലക്ഷ്മിയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കാണ് കൂടുതൽ വഴിവെച്ചതും. ഒരുമിച്ച് നൈറ്റ് ഡ്രൈവ് നടത്തിയതും ചായ കുടിച്ചതും ബയോയിലെ വാക്കുകളും ഒക്കെയാണ് arun Sai താരജോഡികളെ കുറിച്ചുള്ള ചർച്ചകൾക്ക് അടിസ്ഥാനം. വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിക്കേണ്ടിയും അമ്മയുമാകേണ്ടി വന്നൊരു നടിയാണ് പാർവതി. ചേച്ചി അഭിനയ രംഗത്ത് തുടരുമ്പോൾ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ സമയത്താണ് parvathi vijay അഭിനയിക്കാൻ എത്തിയത്. അഭിനയിച്ചതാകട്ടെ ടി ആർ പി റേറ്റിംഗിൽ മുൻപിൽ നിൽക്കുന്ന ഹിറ്റ് പരമ്പരയിൽ. അന്ന് വീട്ടുകാരെ എന്ന പോലെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു arunിന്റെയും പാർവതിയുടെയും വിവാഹം. ഓൺലൈൻ മാധ്യമങ്ങൾ ഏറെ ആഘോഷിച്ചിരുന്നു അന്ന് വിവാഹ വാർത്ത. ഏറെ സന്തോഷത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചതും. വിവാഹത്തോടെ സമ്പൂർണ്ണ കുടുംബിനിയായ പാർവതി അധികം വൈകാതെ അമ്മയുമായി. പ്രണയത്തിൽ ആയിരുന്നപ്പോൾ അത്രയേറെ സ്നേഹിച്ച ആളുകളാണ് പാർവതിയും arunും. അവരുടെ സ്നേഹത്തിന്റെ പേരിൽ പാർവൺ ലൈഫ് എന്ന പേരിൽ ഫാൻസ് തുടങ്ങിയ പേജും ഇവരുടെ യൂട്യൂബ് ചാനലിലും വമ്പൻ ഹിറ്റുമായി മാറി. എന്നാൽ ജീവിതത്തിലുണ്ടായ ചില അസ്വാരസ്യങ്ങൾ കാരണം ഇവർക്ക് വേർപിരിയേണ്ടി വന്നു. ഡിവോഴ്സ് ശരിയായ തീരുമാനമായിരുന്നു തനിക്ക്, അത് ആവശ്യവും ആയിരുന്നു എന്നൊരിക്കൽ പാർവതി തുറന്നു പറഞ്ഞു. പിന്നീട് മിനിസ്ക്രീനിലേക്ക് ശക്തമായ തിരിച്ചുവരവ് മകൾ പാർവതിക്കൊപ്പമാണ്. അച്ഛനെന്ന നിലയിൽ എല്ലാ ഉത്തരവാദിത്വങ്ങളും arunും നിറവേറ്റുന്നു. എവിടെയും ഡിവോഴ്സിനെ പറ്റി തുറന്നു പറയാത്ത arun ഇന്ന് പങ്കുവച്ച ഒരു പോസ്റ്റാണ് ആരാധകരുടെ മനം കവർന്നത്. തങ്ങളുടെ ഏക മകൾ സ്കൂളിലേക്ക് ആദ്യമായി പോകുമ്പോൾ അച്ഛന്റെ സ്നേഹവും കെയറും നൽകുന്നുണ്ടെന്ന് കാണിക്കുന്ന ഒരു ചിത്രം അതാണ് കാണുന്ന ആരുടെയും മനസ്സ് നിറയ്ക്കുന്നത്. നിയമപരമായി ബന്ധം വേർപിരിഞ്ഞാലും മുറിക്കാനാകാത്തൊരു ബന്ധമുണ്ട് മകൾ. അവളെ ഒരിക്കലും അകറ്റാൻ ആർക്കുമാകില്ല. ശരിക്കും അച്ഛനെയും മകളെയും തമ്മിൽ അകറ്റാത്ത പാർവതിയുടെ മനസ്സിനാണ് നിറഞ്ഞ കയ്യടി ആരാധകർ നൽകിയതും. തന്റെ ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകളെക്കുറിച്ചും പ്രണയ വിവാഹത്തിന് ശേഷം ബന്ധം ഉപേക്ഷിച്ച് തിരിച്ചു വന്നപ്പോൾ കുടുംബം സ്വീകരിച്ചതിനെ കുറിച്ചുമൊക്കെ പാർവതി തുറന്നു പറഞ്ഞിരുന്നു. കുടുംബവിളക്ക് എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലൂടെയാണ് പാർവതി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത്. സീരിയലിൽ ശീതൾ എന്ന കഥാപാത്രമായി എത്തിയ പാർവതി അന്ന് മുതൽക്ക് തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. സീരിയലിൽ നല്ല വേഷവുമായി കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു പാർവതി ഇതേ സീരിയലിലെ തന്നെ ക്യാമറാമാനുമായി പ്രണയത്തിലാകുന്നതും വിവാഹം ഒളിച്ചോടി വിവാഹം ചെയ്യുന്നതും. ഇതോടെ പാർവതി സീരിയൽ അഭിനയം അവസാനിപ്പിക്കുകയും കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുകയായിരുന്നു. ഞാനും arun ചേട്ടനുമായി വേർപിരിഞ്ഞു, വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ കുറെ ചോദ്യങ്ങൾ വന്നിരുന്നു. ഒന്നിനും ഞാൻ മറുപടി പറഞ്ഞില്ല. എല്ലാത്തിനുമുള്ള ഉത്തരവുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് വീഡിയോയിൽ പാർവതി പറഞ്ഞത്. ശരിക്കും ഞങ്ങളിപ്പോൾ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. പത്ത് പതിനൊന്ന് മാസമായി ഞങ്ങൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് താമസിക്കുന്നത്. മകൾ യാമിയും കൂടെയുണ്ട്. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരുന്നത് കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാകട്ടെ എന്ന് കരുതിയായിരുന്നു. ആരെയും മണ്ടന്മാരാക്കിയത് കൊണ്ടല്ല പ്രതികരിക്കാതെ ഇരുന്നത്. അവസാന തീരുമാനം എന്താണെന്ന് നോക്കിയതിനു ശേഷം പ്രതികരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ പറയാതിരുന്നത്. ഈ യൂട്യൂബ് ചാനലിന് പാർവൺ എന്നാണ് പേര്. ഞങ്ങൾ രണ്ടാളുടെയും പേര് ചേർത്ത് ഫാൻസുകാരാണ് അങ്ങനെ ഒരു പേരിട്ടത്. ഇനി മുതൽ അത് മാറ്റാൻ പോവുകയാണ്. വൈകാതെ അതിനെക്കുറിച്ച് പറയാം. പിന്നെ വിവാഹമോചനത്തിന്റെ കാരണം എന്താണെന്നായിരിക്കും കൂടുതൽ പേർക്കും അറിയാൻ ആഗ്രഹം. അത് തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണ്. അത് പറയാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഞാനും യാമിയും മാത്രമേ ഇപ്പോഴുള്ളൂ. അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ഒക്കെ ഇപ്പോൾ കൂടെയുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും വിമർശിച്ചേക്കാം. കാരണം ഞങ്ങളുടെ വിവാഹം അങ്ങനെയായിരുന്നു. അത് ചൂണ്ടിക്കാണിച്ച് വാർത്ത വരാനും സാധ്യതയുണ്ട്. എല്ലാവരുടെയും അവസ്ഥകൾ കൂടി മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ പറയാനെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കാനാണ് മറ്റുള്ളവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണമെന്ന് പറയുന്നത്. കമന്റുകളോ മറ്റെന്ത് വന്നാലും അത് നേരിടാൻ തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആണെന്ന് ഔദ്യോഗികമായി അറിയിക്കുകയാണ്. ഇനി മുതൽ ആ വ്യക്തി ഞങ്ങളുടെ കൂടെ ഉണ്ടാകില്ല. ഇതിനെ എന്റെയും യാമിയുടെയും യൂട്യൂബ് ചാനലിലായിരിക്കും. ഞങ്ങളെ സ്നേഹിക്കുന്നവർ പിന്തുണയ്ക്കുക എന്നാണ് പാർവതി പറയുന്നത്. അന്ന് ഒളിച്ചോട്ടം നടന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ സീരിയലിൽ നല്ലൊരു പൊസിഷനിൽ എത്തുമായിരുന്നു. സീരിയലിലേക്ക് വന്നത് ചേച്ചി മുഖേനയാണ്. കുടുംബവിളക്കിൽ അഭിനയിക്കുന്ന സമയത്താണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആള് വന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാനും തിരിച്ചു പറഞ്ഞു. ഏകദേശം മൂന്ന് മാസത്തോളം ഞങ്ങൾ പ്രണയിച്ചു. അതിനുശേഷമാണ് ഒളിച്ചോടി പോയിട്ട് വിവാഹം കഴിക്കുന്നതൊക്കെ. ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നത്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുപോകാൻ കഴിയില്ലെന്ന് വന്നു. അങ്ങനെയാണ് അവസാനം ഡിവോഴ്സിലേക്ക് എത്തിയത്. പ്രണയിച്ച് നല്ലതുപോലെ ജീവിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്, അല്ലെങ്കിൽ പരാജയപ്പെടുന്നവരുമുണ്ട്. പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഒളിച്ചോട്ടത്തെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ചേച്ചിയാണ് ഏറ്റവും അടുപ്പമുണ്ടായിരുന്നത്. ആ പ്രായത്തിൽ പറ്റിയൊരു തെറ്റാണത്. ശരിക്കും പതിനെട്ട് വയസ്സിലല്ല ഞാൻ പോയത്, ഇരുപത്തിയൊന്ന് വയസ്സിലാണ്. വീട്ടിൽ സമ്മതിക്കില്ല എന്നൊരു തോന്നൽ വന്നതോടെയാണ് ഞാൻ ഒളിച്ചോടി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് തെറ്റായി പോയി. ഇപ്പോൾ എൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി, പിന്നെ ചേട്ടൻ എന്നിവരാണ് ഒപ്പമുള്ളത്. അവർ ശരിക്കും എൻ്റെ കൂടെ നിന്നതാണ്. ഉപദേശിക്കാറുണ്ടെങ്കിലും അവർ എനിക്കൊപ്പം നിൽക്കുന്നുണ്ട്. ഞാൻ വളരെ ഭാഗ്യം ചെയ്തയാളാണ്. നമുക്ക് ആ പ്രായത്തിൽ പെട്ടെന്ന് തോന്നുന്ന തീരുമാനമാണത് തീരുമാനമാണ് എടുക്കുന്നത്. ഇത്തിരി ആലോചിച്ചാൽ നമ്മൾ അതിലേക്ക് പോവില്ലെന്നും പാർവതി പറയുന്നു. ഡിവോഴ്സ് ആയതിനെ കുറിച്ച് പറഞ്ഞുള്ള വീഡിയോയും വൈറലായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പോസിറ്റീവായും നെഗറ്റീവുമായുള്ള കമന്റുകളായിരുന്നു. തന്നെക്കുറിച്ച് വളരെ മോശമായി വാർത്ത നൽകിയവർക്ക് മറുപടിയായും പാർവതി എത്തിയിരുന്നു. എൻ്റെ വീഡിയോ വെച്ച് കുറെ പേർ വീഡിയോ ചെയ്തത് കണ്ടു. സപ്പോർട്ട് ചെയ്തവരോടെല്ലാം നന്ദി പറയുന്നു. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കി വേണം വീഡിയോ ചെയ്യാനെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ വരെയാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പോലും പറയാത്ത അറിയാത്ത കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ വേദനാജനകമായ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ നിന്നും മാറി ഓക്കെ ആയതിനു ശേഷമാണ് ഞാൻ വീഡിയോയിലൂടെ ഇതേക്കുറിച്ച് പറയുന്നത്. അച്ഛനും അമ്മയും എന്തുകൊണ്ട് ഡിവോഴ്സായി എന്നുള്ളത് ഞാൻ പറഞ്ഞു വേണം എൻ്റെ മകൾ അറിയാൻ. അല്ലാതെ ന്യൂസോ വീഡിയോ കണ്ടിട്ട് അറിയണ്ട. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. അത് പുറത്തു പറയാനും ഉദ്ദേശിക്കുന്നില്ല. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് ഞാൻ ഇറങ്ങിപ്പോയത്. ആ സമയം എനിക്ക് പറ്റിപ്പോയൊരു മിസ്റ്റേക്ക്, അങ്ങനെ ഞാൻ ഇത് കാണുന്നുള്ളൂ എന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ വാർത്ത ആക്കുന്നതിൽ പ്രശ്നമില്ല, പറയാത്ത കാര്യങ്ങളിൽ നിങ്ങളായിട്ട് ഉണ്ടാക്കരുതെന്നുമായിരുന്നു പാർവതി പറഞ്ഞത്.